കൂട്ടം ഭക്തജനങ്ങൾ കാരപ്പറ്റയിൽ നിന്നും ഈ ശിവക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടിട്ട് 8-10 വർഷം മേലെ ആയിട്ടുണ്ട്. പത്തല്ല, അതൊന്നും കൂടുതലായിട്ടുണ്ട്. ആദ്യം ഒരു ബസ് പോയി, ഇപ്പോൾ രണ്ട് ബസ്സിലാണ് പോക്ക്. ഇത്രയും ആൾക്കാരുണ്ട്. അത് സുഖമായ യാത്രയിൽ സുഖമായി യാത്ര ചെയ്ത് കൊണ്ടുവരും.
കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇങ്ങനെ ഒരു കൂട്ടം ഭക്തജനങ്ങൾ ഇവിടുന്ന് മലയ്ക്ക് പോകുന്നു. ഇപ്പോൾ ഏതാണ്ട് 100-ൽ പരം ആളുകളായി ഇപ്പോൾ ഈ സംഘത്തിൽ. എന്താണ് ഈ കൂട്ടായ്മയുടെ ഒരു വിജയത്തിന്റെ രഹസ്യം?
വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗുരുസ്വാമി പാറാക്കോട് കേശവൻ ഗുരുസ്വാമികളാണ്. അവർ 500-600 മല വരെ കയറിയതാണ്. കഴിഞ്ഞ 2-3 വർഷം ഞങ്ങൾ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു ആ ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ. പിന്നെ ഗുരുസ്വാമിൻ്റെ അനുഗ്രഹം തന്നിട്ടുള്ള ഞാൻ, പ്രമോദ് കാരം കൊട്ടേക്കാട്, ഞങ്ങളിങ്ങനെ കുറച്ച് വിനോദ്, സുനിൽകുമാർ, രജീഷ്, ഞങ്ങളെ കുറച്ച് പേര് കൂടിയിട്ട് എന്നാൽ നമ്മൾ കുറച്ച് പേര് കൂടി മലയ്ക്ക് പോകാന്നുള്ള തീരുമാനമെടുത്ത് അങ്ങനെ പോയതാണ്. ഇപ്പോൾ ഒരു 10-25 വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് പോകാൻ തുടങ്ങിയിട്ട്. ആദ്യം ഒരു സുമോ ആയിരുന്നു, പിന്നെ ട്രാവലറായി, പിന്നെ അത് ഒരു ബസ്സായി, ഇപ്പോൾ അത് പോയി രണ്ട് ബസ്സായി. ഇപ്രാവശ്യം മൂന്നാമത്തെ ബസ്സിലേക്ക് വന്നാണ്. ഞങ്ങൾക്ക് മൂന്നാമത്തെ ബസ് ഞങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാനാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളത് താൽക്കാലികമായി ഒഴിവാക്കി. രണ്ട് ബസ് 95 ആൾ ഞങ്ങൾ യാത്രയുണ്ട്. എല്ലാം ഞങ്ങൾ പാറാക്കോട് കേശവൻ ഗുരുസ്വാമികളുടെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഇവിടുന്ന് ഒരു കൂട്ടം ഭക്തജനങ്ങൾ കാരപ്പൊറ്റ ഭഗവാന്റെ ശിവഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെടുന്നു. ഇതുവരെ പോയിട്ട് യാതൊരുവിധ ഒരു മുടക്കങ്ങളോ ഒന്നും ഭഗവാൻ ഞങ്ങൾക്ക് വരുത്തിയിട്ടില്ല. സുഖദർശനം, സുഖയാത്ര. പിന്നെ ഞങ്ങൾ ഈ യാത്രയുടെ വിജയം ഞങ്ങൾ ആരും ഇതിൽ ഭാരവാഹികളില്ല. ഒരു കൂട്ടം ഭക്തജനങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവരുമാണ് ഇതിൽ ഭാരവാഹികൾ. അല്ലാതെ ഞങ്ങൾ 5 പേരൊന്നുമില്ല. ഞങ്ങളുടെ ഗുരുസ്വാമിയെ കഴിഞ്ഞാൽ ബാക്കി പിന്നെ ഞങ്ങളെല്ലാവരും തുല്യരാണ്. എല്ലാവരും സഹകരിക്കും. അപ്പോൾ വരുന്ന എല്ലാവരും ഞങ്ങൾ സഹകരിക്കുകയാണ് ചെയ്യും. പിന്നെ ഞങ്ങൾ ഭക്ഷണം വെച്ച് കഴിച്ചിട്ടാണ് പോണ്. കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന പിന്നെ അമ്മ കാറ്ററിംഗ് സർവീസ് കൊട്ടേക്കാട് ഞങ്ങൾക്ക് ഫുഡ് അറേഞ്ച് ചെയ്ത് തരുന്നത്. ഭഗവാന്റെ കാരണത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ.
ഇന്നത്തെ ഈ യാത്രയിൽ എവിടെയൊക്കെയാണ് സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടുന്ന് നേരെ പോകുന്നത് സന്നിധാനം, പമ്പ. അത് കഴിഞ്ഞ് തിരുച്ചെന്തൂർ ദർശനം, മറ്റേ ആറന്മുള, മറ്റേ അല്ല ആറന്മുളയല്ല, കുളത്തൂർ പുഴ, പന്തളം, മറ്റേ ആ വഴിക്കാണ് വരുന്നത്.
അമ്പലം ചുറ്റിയാണ് തിരിച്ചു വരുന്നത്.
അമ്പലം ചുറ്റി.
അപ്പം ഞങ്ങൾക്ക് 3 മണിക്കാണ് മറ്റേ അത് കിട്ടിയിരിക്കുന്നത്.
സമയം.
അതെ,
ഓക്കെ, എന്തായാലും സന്തോഷം. എല്ലാവർക്കും എല്ലാ യാത്രാമംഗളങ്ങളും നേരെയാണ് Kannambra Varthakalude ഭാഗമായിട്ട്.
മനസ്സിലായോ എന്നെ?
ഓ, മനസ്സിലാവാനെന്താണ്? ഞങ്ങൾ അവിടെ ആയിട്ടാണ് അവിടെ.
ആ.
ചേട്ടാ, കലക്കണോ?
ഞാൻ പണ്ട് കൊടുത്തോണ്ട് വന്നതാണ്. നോക്കുമ്പോൾ നേരെ അതേ പോയിരിക്കുന്നത് കാണാൻ കിട്ടില്ല.